ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരമാവധി സീറ്റുകൾ നേടിയെടുക്കാനാണ് ബി ജെ പിയുടെ നീക്കം. നാനൂറ് പ്ലസ് ആണ് ബി ജെ പി കണക്ക് കൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ സീറ്റും പിടിച്ചെടുക്കണം എന്ന അജണ്ടയുടെ ഭാഗമായിട്ടാണ് മോദി ദക്ഷിണേന്ത്യയിൽ കറങ്ങി നടക്കുന്നത്. തമിഴ്നാട്ടിലും കേരളത്തിലും നിരന്തരം വരുന്നത് കൊണ്ട് വോട്ടർമാരിൽ എന്തെങ്കിലും ഒരു സ്വാധീനമുണ്ടാക്കാനുള്ള തത്രപ്പാടിലാണ് ബി ജെ പിയും മോദിയുമുള്ളത്. ഉത്തരേന്ത്യ സുരക്ഷിതമാണ് എന്നുള്ള കണക്ക് കൂട്ടലിലാണ് ബി ജെ പിക്കുള്ളത്. എന്നാൽ ചിലയിടങ്ങളിൽ ബി ജെ പിക്ക് തിരിച്ചടി ഉണ്ടാവുന്നുണ്ട്. വടക്ക് കിഴക്കൻ സംസ്ഥാനമായ നാഗാലാൻഡിൽ കാലുകുത്താൻ ബി ജെ പിയെ അനുവദിക്കില്ല എന്നുള്ള പ്രഖ്യാപനമാണ് ആ സംസ്ഥാനം ഒറ്റക്കെട്ടായി എടുക്കുന്നത്. നാഗാലാൻഡിലെ ആറ് ജില്ലകൾ സംയോജിപ്പിച്ച് പ്രത്യേക ഭരണമോ സംസ്ഥാനമോ വേണമെന്ന് ആവശ്യപ്പെടുന്ന ഈസ്റ്റേൺ നാഗാലാൻഡ് പീപ്പിൾസ് ഓർഗനൈസേഷൻ ഒരു കാര്യത്തിൽ ഉറച്ച തീരുമാനമെടുത്തിരിക്കുകയാണ്. നാഗാലാൻഡിലെ ഏക ലോക്സഭാ സീറ്റുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ തങ്ങളുടെ ആവശ്യം പരിഗണിക്കുന്നത് വരെ പങ്കെടുക്കില്ല എന്നുള്ള തീരുമാനത്തിലാണ് അവർ ഉറച്ചു നിൽക്കുന്നത്. ഇരുപത് എം എൽ എമാരുമായും മറ്റു വിവിധ സംഘടനകളുമായി ചേർന്നെടുത്ത തീരുമാനമാണിത്. ഏപ്രിൽ പത്തൊൻപതിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുക എന്നതാണ് അവരുടെ തീരുമാനം. പ്രത്യേക സംസ്ഥാനത്തിനായിട്ടുള്ള തങ്ങളുടെ ആവശ്യത്തെ പിന്തുണച്ച് ഈസ്റ്റേൺ നാഗാലാൻഡ് പീപ്പിൾസ് ഓർഗനൈസേഷനും പരമോന്നത നാഗാ ബോഡിയും ആറ് ജില്ലകളിലെ അതിന്റെ അനുബന്ധ സംഘടനകളും കഴിഞ്ഞ വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്തിരുന്നുവെങ്കിലും ആഭ്യന്തരമന്ത്രിയായ ഏഹ്, അമിത്ഷായുടെ ഉറപ്പിന് ശേഷം അത് പിൻവലിക്കുകയായിരുന്നു. എന്നാൽ ആ ഉറപ്പ് പാലിക്കാൻ അമിത്ഷാ തയ്യാറാകാത്ത സ്ഥിതി വന്നതോടെയാണ് ഈ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുവാനുള്ള തീരുമാനത്തിലേക്ക് ഇപ്പോൾ നാഗാലാൻഡ് നീങ്ങുന്നത്.